ഹായ് മച്ചാന്മാരെ, നമ്മളിന്നുള്ളത് എരുമാടാണ് കേട്ടോ. കർണാടക സംസ്ഥാനത്തെ എരുമാട് എന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ നമ്മൾ പ്രൊഫൈലൈറ്റിൻ്റെ വർക്കിന് വന്നതാണ്. ഇവിടെ സൈറ്റിൽ തന്നെ ഓരോ എന്ത് ചെയ്തിട്ടുണ്ട്, ജിപ്സത്തിന് പണിക്കാർ തന്നെ എന്ത് ചെയ്ത് കട്ട് ചെയ്തിട്ട് വെച്ച് നമുക്ക് ചാനൽ അടിക്കേണ്ട worke മാത്രമേ ഉള്ളൂ. ചാനലടിച്ച് സ്ട്രിപ്പ് ഒട്ടിച്ച് ലൈറ്റ് കണക്ഷൻ കൊടുക്കുക അത്രേ ഉള്ളൂ. ഇവിടെയൊക്കെ കണക്ഷൻ ഒരു വൺ സൈഡ് പോലെ വലിച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ടു സൈഡാക്കി വലിക്കുന്നുണ്ട്, കാരണം ലൈറ്റ് എല്ലായിടത്തും ഒരേപോലെ എത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇതേപോലെ ചാനൽ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കോണിൽ ഇതേപോലെ ചെയ്യില്ല. പലരും ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യലെന്ന്. കോണൊക്കെ വരുമ്പോൾ ഇതേപോലെ ബിറ്റ് വെച്ചിട്ട് സ്റ്റെപ്പ് ബിറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഹോളടിക്കുക ചെയ്യാറ്. അങ്ങനെ ആകുമ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഉള്ളോട്ട് ഫോൾഡ് ചെയ്തായിട്ട് ചെയ്താൽ അടിപൊളിയായിട്ട് നിൽക്കും. അപ്പം അടിപൊളിയായി നിൽക്കുമെന്ന് പറയുന്നത് എന്താ, ഇതേപോലെ ആയിരിക്കും ഏകദേശം വരിക. അതേപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്താൽ പിന്നെ എന്താ വെച്ചാൽ അവിടെ L E D dot cut ചെയ്യുക അല്ലെങ്കിൽ ഷോൾഡർ ചെയ്യുകയൊന്നും വേണ്ട. ഒറ്റ ഷോൾഡറിങ്ങിൽ എല്ലാ കാര്യങ്ങളും ഉഷാറായിട്ട് നടക്കും. പിന്നെ worke ഏകദേശം ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ നൈറ്റാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ കറണ്ട് ഇല്ലാത്തൊരു പ്രശ്നം പാടുണ്ട്. കാരണം പിന്നെ എല്ലാ നാട്ടിലും ഉണ്ടാകുന്ന പ്രശ്നം പോലെ തന്നെ അവിടെയും കറണ്ട് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം ഏകദേശം നൈറ്റിലൊക്കെ ആയി നമ്മൾ worke ടച്ച് ചെക്ക് ചെയ്ത് എല്ലാ വർക്കും കഴിഞ്ഞ് ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ നൈറ്റ് ഏകദേശം ആയിട്ട്. പിന്നെ വർക്കിൽ പോരായ്മകളുണ്ടാവും, എല്ലാം പരിഹരിക്കാം ഇൻഷാ അള്ളാ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണും വരെ ഓക്കെ. അപ്പോൾ എന്തെങ്കിലും ഉണ്ട് സംശയം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ചോദിക്കുക. നമുക്ക് പറ്റുന്ന അറിവൊക്കെ എന്താ ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. നിങ്ങൾക്കറിയണമൊക്കെ നമ്മളോടും പറയാം. അപ്പോൾ എന്തുണ്ടാവും, നമുക്ക് അടുത്തൊരു വർക്കിൽ അടിപൊളിയാക്കി ചെയ്യാൻ പറ്റും, അടിപൊളി വീഡിയോ ചെയ്യാൻ പറ്റും. ഓക്കെ, ശരി.